നേടുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നൽകുവാൻ യാതൊരു മടിയുമില്ലെന്ന് ദൈവപിതാവ് ഇന്ന് രാവിലെ നിങ്ങളോട് പറയുന്നു. ലോകമെങ്ങും ഇന്ന് രാവിലെ കർത്താവിൻ്റെ ആലോചനയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന സ്നേഹനിധികളായ എല്ലാ സഹോദരങ്ങളെയും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ ഉന്നത നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ തിരുവെഴുത്ത് ഇങ്ങനെയാണ് പറയുന്നത്: സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലതും നൽകാതിരിക്കുമോ? യേശു ക്രിസ്തുവിനെ നമുക്ക് നൽകി തന്നെങ്കിൽ ജീവിതത്തിന് ഇന്ന് വേണ്ടതെല്ലാം അവിടത്തേക്ക് നൽകി തരുവാൻ തയ്യാറായിരിക്കുന്നു എന്നുള്ള തെളിവായിട്ടാണ് ക്രൂശിനെ നമ്മുടെ മുമ്പിൽ പിതാവായ ദൈവം അവതരിപ്പിച്ചിരിക്കുന്നത്. ഓരോ ആവശ്യങ്ങൾ ജീവിതത്തിൽ വരുമ്പോഴും ഇത് ദൈവത്തിൽ നിന്ന് എങ്ങനെ കിട്ടും, അല്ലെങ്കിൽ ഞാനിത് എങ്ങനെ നേടും എന്നൊരു ചോദ്യം നിങ്ങളുടെ മുമ്പിലുണ്ടാകാം. ആ ചോദ്യത്തിന്റെ ശക്തമേറിയ ഉത്തരമാണ് ഇന്ന് രാവിലെ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുന്നവേ നിങ്ങൾക്ക് യേശുവിനെ നൽകി തന്നെങ്കിൽ ആ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് നിങ്ങൾ ചോദിക്കുന്നതൊക്കെയും നിങ്ങൾക്ക് ദൈവം തന്നിരിക്കും. ആമേൻ, ആമേൻ, ആമേൻ. ഒന്നുകൂടെ ആ വാക്ക് ഞാൻ പറയട്ടെ. നിങ്ങൾ ചോദിക്കുന്നതിന് മുന്നവേ യേശുവിനെ നിങ്ങൾക്ക് ദൈവപിതാവ് തന്നെങ്കിൽ ആ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് നിങ്ങൾ തിരിച്ചു ചോദിക്കുന്നതൊക്കെയും അവിടുന്ന് നിങ്ങൾക്ക് നൽകി തന്നിരിക്കും. ദൈവത്തിൻ്റെ ഉന്നതമായ നന്മകളെ ജീവിതത്തിൽ പ്രാപിക്കുന്നത് എങ്ങനെയെന്നുള്ള അന്വേഷണ യാത്ര എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭൂരിപക്ഷ സമയങ്ങളിലും ഉണ്ടായിരുന്നു. അതന്നും ഇന്നും ഞാനത് തുടരന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസക്തമായ വിഷയമാണ്. അതിൻ്റെ കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ദിവസവും കൂടുതൽ അനുഗ്രഹിക്കപ്പെടണമെന്നുള്ള ആഗ്രഹം എൻ്റെ അകത്തുണ്ട്. എൻ്റെ വാക്കുകളെ കേൾക്കുന്നവരും വളരെ അനുഗ്രഹീതരായി തീരണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നിച്ച് അനുഗ്രഹീതരാകാൻ പോകുന്ന ഈ യാത്രയിൽ പുതിയ ഏടുകൾ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി വെളിപ്പെടുത്തി തരുമ്പോൾ അത് നിങ്ങളോട് പറയുവാൻ എനിക്ക് സന്തോഷമുണ്ട്. അത് കണ്ടെത്തിയാലല്ലേ പറയാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഓരോ ദിവസവും അതിനുവേണ്ടിയുള്ള അന്വേഷണം എൻ്റെ ആത്മീക ജീവിതത്തിൽ ഞാൻ ദൈവസന്നിധിയിൽ നിർവഹിക്കാറുണ്ട്. ആ അന്വേഷണത്തിൽ പരിശുദ്ധാത്മാവിനെ ബോധ്യപ്പെടുത്തിയ ഒരു വലിയ രഹസ്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഞാൻ ചോദിക്കാതെയാണ് ദൈവം എനിക്ക് യേശുവിനെ തന്നത്. യേശുവിനെ തന്നപ്പോൾ ഞാനത് നിഷേധിച്ചില്ല, ഏ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞില്ല. ഇരു കരങ്ങളും നീട്ടി ഞാൻ യേശുവിനെ സ്വീകരിക്കുകയായിരുന്നു. വലിയ പ്രതീക്ഷയോടെ ലോകത്തിൽ അനേകരുടെ കൈകളിലേക്ക് യേശുവിനെ പിതാവായ ദൈവം സമ്മാനിച്ചിട്ടും പലരും ഇന്ന് കർത്താവിന് വേണ്ടി കരങ്ങൾ നീട്ടാനോ ഹൃദയം തുറക്കാനോ തയ്യാറായിട്ടില്ല. എന്നാൽ ആര് ആ താല്പര്യത്തോടും ആഗ്രഹത്തോടും കൂടെ യേശുവിനെ സ്വീകരിക്കത്തക്ക വിധം സ്വന്തം ഹൃദയങ്ങളെ തുറന്നു നൽകിയിട്ടുണ്ടോ അവരൊക്കെയും ദൈവത്തിന്റെ കൺമുമ്പിൽ ബഹുമാനിതരാണ്.
നിങ്ങൾ യേശുവിനെ സ്വീകരിച്ച ഒരു വ്യക്തിയായി തീർന്നു എന്ന ഒറ്റ കാരണത്താൽ ദൈവം നിങ്ങളെ റെസ്പെക്ട് ചെയ്യുന്നു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മുഴുവൻ സ്വർഗവും ആദരിക്കുന്ന ഒരു മനുഷ്യനായി നിങ്ങൾ തീർന്നിരിക്കുന്നു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതെ, അത് അങ്ങനെ തന്നെയാണ്. നമ്മളൊരാൾക്ക് വളരെ താല്പര്യത്തോടെ ഒരു സമ്മാനം കൊടുക്കുകയാണ്. ആ പുരസ്കാരം, ആ സമ്മാനം ആ വ്യക്തി നിഷേധിക്കുമ്പോൾ നൽകിയ വ്യക്തി എന്ന നിലയിൽ നമുക്ക് എന്തൊരു വിഷമമായിരിക്കും ഉണ്ടാകുന്നത്. ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രീയ പശ്ചാത്തലത്തിലുണ്ടായ വിവിധ വിഷയങ്ങളെ തുടർന്ന് പരമോന്നതമായിരിക്കുന്ന പല പുരസ്കാരങ്ങളും കായിക താരങ്ങളും സാഹിത്യകാരന്മാരും നിഷേധിക്കുകയും അത്തരം പുരസ്കാരങ്ങളെ മേടിക്കാൻ വിസമ്മതിക്കുകയും ചെയ്ത വളരെ വിവാദമുണ്ടാക്കിയ വാർത്തകളൊക്കെയും നമ്മളുടെ കണ്ണിൽപ്പെട്ടിട്ടുണ്ടാകും. അന്നൊക്കെയും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, അയ്യോ, ഈ വലിയ ആദരവ് നൽകുന്ന സമയത്ത് അത് സ്വീകരിക്കാതെ ചില മനുഷ്യർ നിഷേധ മനോഭാവം കാട്ടുമ്പോൾ അത് നൽകുവാൻ നിൽക്കുന്ന ഈ രാഷ്ട്രത്തിന്റെ ആ ഉന്നതന്മാരായിരിക്കുന്ന നേതാക്കൾ അവരുടെ മനസ്സിനകത്തെ ആ നിമിഷത്തെ ചിന്തയും വികാരവും എന്തായിരിക്കും? ഇതുപോലെയാണ് കർത്താവായ യേശുവിനെ ലോകത്തിന് ദൈവം ദാനം ചെയ്യുമ്പോൾ പിതാവായ ദൈവം നേരിട്ട് നൽകുന്ന യേശുക്രിസ്തു എന്ന സമ്മാനത്തെ ചിലർ വിമുഖതയോടുകൂടെ എനിക്ക് വേണ്ട എന്ന നിലയിൽ അതിനെ നിഷേധിക്കുമ്പോൾ പ്രപഞ്ചത്തിന്റെ ശില്പിയായവൻ നമുക്ക് നൽകുന്ന ആദരവ്, നമുക്ക് നൽകുന്ന സ്നേഹസമ്മാനത്തെ നാം നിഷേധിക്കുമ്പോൾ ദൈവഹൃദയത്തിനകത്ത് ഒരു ആ, തൻ്റെ ദാനത്തെ ആ മനുഷ്യൻ നിഷേധിച്ചല്ലോ എന്നുള്ള ഒരു സങ്കടം ഉണ്ടാവുക തന്നെ ചെയ്യും. എന്നാൽ അതിനെ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ദൈവപിതാവിൻ്റെ ഹൃദയത്തിൽ അതിരറ്റ ആനന്ദമാണ് ഉടലെടുക്കുന്നത്. അങ്ങനെ യേശുവിനെ കൈക്കൊണ്ട ഒരു വ്യക്തി എന്ന നിലയിൽ, സ്വീകരിക്കുവാൻ ഭാഗ്യം ലഭിച്ച ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മുടെ ജീവിതത്തെ ദൈവമെന്ന് കാര്യപ്രസക്തമായിട്ട് തന്നെയാണ് നോക്കിക്കാണുന്നത്. ബൈബിൾ ഇങ്ങനെ പറയുന്നു, അവൻ സ്വ ലോകത്തിലേക്ക് അവൻ ലോകത്തിലുണ്ടായിരുന്ന ലോകം അവനെ അറിഞ്ഞില്ല. അവൻ സ്വന്തമായവരുടെ നടുവിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. എന്നാൽ അവനെ കൈക്കൊണ്ട ആ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ പിതാവായ ദൈവം അധികാരം നൽകി. അപ്പൊ യേശുവിനെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന ഏക കാരണത്താൽ ഇനി എൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിന്റെ സകല ആവശ്യങ്ങളെ നടപ്പിൽ വരുത്തുവാനുള്ള ഒരു ഉന്നതമായ മനസ്സിന്റെ വിശാലത ദൈവപിതാവിനുണ്ട്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ ആവശ്യം ഫിനാൻസ് ആയിക്കൊള്ളട്ടെ, ഇന്നത്തെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ എക്സാമിന്റെ വിജയമായിക്കൊള്ളട്ടെ, ഇന്നത്തെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ ഓഫീസിലെ ഒരു ഇഷ്യൂ ആയിക്കൊള്ളട്ടെ, ആ കാര്യത്തിന്റെ പരിഹാരം ഇതാ നിങ്ങളുടെ കൈകളിലേക്ക് ഇപ്പോൾ തരാൻ പോകുകയാണ്. യേശുവിനെ സ്വീകരിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ആവശ്യം ദൈവത്തിന് വലിയ പ്രാധാന്യതയുണ്ട്. യേശുവിനെ തന്നെങ്കിൽ നിങ്ങൾക്കുള്ള അടുത്ത കാര്യങ്ങളും നൽകിത്തരും. നിങ്ങൾ ചോദിക്കുകയോ നനയ്ക്കുകയോ ചെയ്യുന്നതിന് മുന്നവേ, നാം ജനിക്കുന്നതിന് മുന്നവേ നമുക്ക് വേണ്ടി കർത്താവിനെ പിതാവായ ദൈവം അനുവദിച്ചു തന്നുവെങ്കിൽ ഇന്ന് ആ യേശുവിനെ കൈക്കൊണ്ട ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം അവിടുന്ന് എനിക്ക് തരും.
ധൈര്യത്തോടെ ചോദിച്ചു കൊള്ളുകൂ. നിങ്ങൾക്ക് വേണ്ട അപ്പമാണെങ്കിൽ അപ്പം ചോദിക്കൂ. നിങ്ങൾക്ക് വേണ്ട വസ്ത്രമാണെങ്കിൽ വസ്ത്രം ചോദിക്കൂ. നിങ്ങൾക്ക് വേണ്ട സമാധാനമാണെങ്കിൽ അത് ചോദിക്കൂ. നിങ്ങൾക്ക് വേണ്ട സൗഭാഗ്യങ്ങൾ എന്തെല്ലാമാണെങ്കിലും അതെല്ലാം ചോദിക്കുകൊള്ളുക. നിങ്ങൾക്ക് വേണ്ട ജീവിതത്തിന്റെ എല്ലാ ഉയർച്ചകളെയും കുറിച്ച് ധൈര്യത്തോടെ ചോദിക്കൂ. നിങ്ങൾക്ക് വേണ്ട ശുശ്രൂഷകളെക്കുറിച്ച് ചോദിക്കൂ. നിങ്ങൾക്ക് പോകേണ്ട രാഷ്ട്രങ്ങളുടെ പേര് പറഞ്ഞ് ചോദിക്കൂ. നിങ്ങൾക്ക് വേണ്ട സന്തോഷകരമായിരിക്കുന്ന വ്യക്തി ബന്ധങ്ങളെക്കുറിച്ച് ചോദിക്കൂ. സകലതും തരും. കാരണം യാചിക്കുന്ന ഏവനും കൊടുക്കുന്ന രാഷ്ട്രമാണിത്. അന്വേഷിക്കുന്ന ഏവനും വേണ്ടി കണ്ടെത്തത്തക്ക വിധം അനുവദിച്ച് നൽകുന്ന രാജ്യമാണിത്. മുട്ടുന്ന ഏതൊരാൾക്ക് വേണ്ടി തുറക്കുന്ന രാജ്യമാണിത്. യേശു ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രതീക്ഷകൾക്ക് അതീതമാവണ്ണം ദൈവം നിങ്ങളെ തൃപ്തിപ്പെടുത്തും. നിങ്ങളുടെ ജീവിതത്തിന്റെ അന്വേഷണങ്ങൾക്കപ്പുറത്ത് നിങ്ങൾ കണ്ടെത്താൻ കാത്തിരുന്നതിനേക്കാൾ വിപുലമായൊരു വാതിൽ നിങ്ങളുടെ മുമ്പിൽ തുറക്കപ്പെടും. ആ വാക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ തുറക്കപ്പെടുവാൻ ആഗ്രഹിച്ചതിനേക്കാൾ, നിങ്ങൾ കണ്ടെത്താൻ ആഗ്രഹിച്ചതിനേക്കാൾ വിപുലമായൊരു വാതിൽ ഇന്ന് പകൽ നിങ്ങളുടെ മുമ്പിൽ തുറക്കപ്പെടാൻ പോവുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഐശ്വര്യം നിറഞ്ഞ ദൂതുകളാൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങ് നിറയ്ക്കുകയാണ്. സന്തോഷം നിറഞ്ഞ ഈ പകലിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നൽകിയ ആത്മിക വിശാലതയുടെ ബോധ്യത്തിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സൗഖ്യം ചോദിക്കുന്നവരൊക്കെയും, യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഇപ്പോൾ വിടുതൽ ചോദിക്കുന്നവരൊക്കെയും അതിൻ്റെ പൂർണ്ണത ഈ മൊമെന്റിൽ തന്നെ അറിയട്ടെ. ഇനി ഒരു സെക്കൻഡ് പോലും ആ ശരീരം രോഗഗ്രസ്തമായിരിക്കാതെ ഇപ്പോൾ അതിന്മേൽ ദൈവത്തിന്റെ ജീവനും വിടുതലും വ്യാപിക്കുമാറാകട്ടെ. സർവശക്തനായ യേശു കർത്താവേ, അങ്ങയുടെ ജീവദായകമായ ശക്തി ഞങ്ങൾ ആശ്രയിച്ചുകൊണ്ട് അവിടുത്തെ സജീവമായ നാമത്തെ ഉച്ചരിച്ചുകൊണ്ട് പിതാവിനോട് ഇന്ന് രാവിലെ ചോദിച്ചുകൊള്ളൂ എന്നുള്ളതായ ശക്തമായ നിർദ്ദേശം പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് നൽകുമ്പോൾ, ഇത് ഞങ്ങളുടെ ജീവിതത്തിൽ ചോദ്യങ്ങളുടെ പകലല്ല, ഞങ്ങൾക്കിത് ഉത്തരങ്ങളുടെ പകലാണ്. കാരണം ഇന്നലകളിൽ ഞങ്ങൾ ചോദിച്ചതും ഈ നിമിഷം ഞങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചതുമൊക്കെയും ഞങ്ങളുടെ ലൈഫിലേക്ക് ഉത്തരങ്ങളായി ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നതിനായി സ്തോത്രം. എൻ്റെ കേൾവിക്കാരായ എല്ലാ സഹോദരങ്ങളെയും ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, അടുത്ത ശുശ്രൂഷയിൽ നമുക്ക് പിന്നെയും കാണാം. ഞായറാഴ്ച രാവിലെ കൃത്യം ഒൻപതരയ്ക്ക് കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നമ്മുടെ വിശുദ്ധ സഭായോഗം നടക്കുകയാണ്. ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിന്റെ ഈ വിശുദ്ധ കൂട്ടായ്മയിലേക്ക് ആത്മാർത്ഥമായി ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.